സയാമീസ് ഇരട്ടകളിലെ സയാം ഏത് സ്ഥലത്തെയാണ് സൂചിപ്പിക്കുന്നത്? Option A Myanmar, option B Cyprus, option C Siberia, option D Silent Valley, option E Thailand. Siamese ഇരട്ടകൾ കേട്ടിട്ടുണ്ടോ? അതിലെ സയാം ഒട്ടി നടക്കുന്ന ഇരട്ടകൾ മോള് കണ്ടിട്ടുണ്ടോ അതിന്റെ പടം? സയാമീസ്
പടം കണ്ടിട്ടുണ്ട്. പക്ഷെ സ്ഥലം ഈ സയാം എന്ന് പറഞ്ഞ സ്ഥലം ഉണ്ടോ എന്നാണ് ഇപ്പൊ ആലോചിക്കുന്നത്.
സ്ഥലമുണ്ട്, സ്ഥലമുണ്ട്. ഇപ്പോഴത്തെ ഒരു ഇതിൽ പറയുന്ന ഒരു രാജ്യത്തിന്റെ പഴയ പേരാണ്. പിടിവള്ളി എടുക്കാം, സംശയം ഉണ്ടെങ്കിൽ കറക്കി കുത്തിയാൽ പരീക്ഷയ്ക്കാണെ മാർക്ക് പോകത്തേ ഉള്ളൂ. ഇവിടെ പൈസയാ പോകുന്നത്.
പൈസ പോട്ടെ.
പൈസ വേണ്ടേ?
ആ വേണം വേണം. സൈബീരിയോ സൈപ്രസ് ആണോ എന്നാണ് ഡൗട്ട്.
ഡൗട്ട് വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്?
പിടിവള്ളി എടുക്കാം.
ആ
കുട്ടേട്ടാ.
നിമിഷ, ഞാൻ രണ്ട് ഓപ്ഷൻസ് പറയും, അതിൽ ഒന്ന് ശരി ഉത്തരമായിരിക്കും.
ആ ആ
B Silent Valley, E Thailand.
Thailand ഉറപ്പ്.
സൈലന്റ് വാലി ആകത്തില്ല.
സൈലന്റ് വാലി അല്ല, സൈലന്റ് വാലി ഇവിടെ
ഈ സൈബീരിയൻ സൈപ്രസ് നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, അവിടെ രണ്ട് സംശയം ഉണ്ടായിരുന്നു.
ആ അതുണ്ടല്ലോ സയാന്ന് ആ ഒരു റെയ്മിങ് വന്നിട്ട് അങ്ങനെ കറങ്ങി കുത്തിയാ.
ഓ ആ ഓക്കെ, അപ്പോ ഉത്തരം ഏതാണ്?
തായ്ലൻഡ്.
തായ്ലൻഡ്. കൂട്ടാമോ? താങ്കൾ പറഞ്ഞ ഉത്തരം ശരിയാണ്.
ശരി.
അപ്പൊ ഇപ്പൊ അത് പൂർത്തിയായി. 1 ലക്ഷം രൂപയും കീശയിലെത്തിയിരിക്കുന്നു. എന്തു തോന്നുന്നു?
അഭിമാനം തോന്നും.
2 ലക്ഷം രൂപയുടെ ചോദ്യമാണ്. 2 lakhs monitor.
Thank you.
മഹേഷിന്റെ പ്രതികാരം ഈ ചിത്രത്തിന്റെ തിരക്കഥാകൃത്ത് ആരാണ്? Option A Shyam Pushkaran, option B Sajeev Pazhoor, option C Dileesh Pothan, option D Bobby Sanjay, option E Sachi.
തിരക്കഥാകൃത്ത്
ഈ സിനിമ എഴുതിയത് ആരാണ്? Script writer. 2017 മികച്ച തിരക്കഥയ്ക്കുള്ള ദേശീയ പുരസ്കാരം ഇദ്ദേഹത്തിനാണ് ലഭിച്ചത്.
ദിലീഷ് പോത്തൻ.
2 ലക്ഷത്തിന്റെ ചോദ്യമാണ്. നിമിഷ സൂക്ഷിച്ചുത്തരം പറയണം. പിന്നെ കുട്ടേട്ടന്റെ ഒരു പിടിവള്ളി കിടപ്പുണ്ട്.
അല്ലെ, നമുക്ക് എടുക്കാം.
കുട്ടേട്ടനോട് ചോദിക്കും, ചോദിച്ചോളൂ.
കുട്ടേട്ടനോട് ചോദിക്കാം. കുട്ടേട്ടാ,
A Shyam Pushkaran, B Sajeev Pazhoor, D Bobby Sanjay.
മോൾ ആലോചിച്ച് ഉത്തരം പറയണം. തെറ്റിയാൽ 10,000 രൂപയാകും, പിൻവാങ്ങിയാൽ 50,000 രൂപയാകും, ശരി ഉത്തരം പറഞ്ഞാൽ 2 ലക്ഷമാകും.
സിനിമ റിലേറ്റഡ് ആണ് എനിക്ക്. സിനിമയായിട്ടുള്ള ചോദ്യമാണ് ഏറ്റവും കുഴപ്പിക്കുന്നത്.
പ്രശ്നമാവും അല്ലേ? സിനിമ അങ്ങനെ ഫോളോ ചെയ്യാറില്ല മോളല്ലേ?
സിനിമ കാണും, അതിൽ അഭിനയിച്ചതാരൊക്കെ നോക്കും, പക്ഷെ ഈ പിന്നണിയിൽ പ്രവർത്തിച്ചാൽ ആ
ഈ സിനിമ വലിയ ഹിറ്റായിരുന്നു അന്ന്. ഈ നാഷണൽ അവാർഡ് കിട്ടിയതുകൊണ്ട് ഈ തിരക്കഥാകൃത്തിന്റെ പേരൊക്കെ. മോള് മഹേഷിന്റെ പ്രതികാര സിനിമ കണ്ടിട്ടില്ലേ?
ആ കണ്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട് അല്ലേ?
അഭിനയിച്ചതുമെല്ലാം അറിയാം, പക്ഷെ ശ്യാം പുഷ്കരൻ.
ഞാൻ പൂട്ടിട്ടെങ്കിൽ?
ആ, പൂട്ടാം.
ശ്യാം പുഷ്കരനാണെന്ന് തോന്നാൻ കാരണം?
എനിക്ക് എവിടെയോ ഈ ഒരു പേര് മാത്രം, ബാക്കിയൊന്നും കേട്ടിട്ടില്ല. ഈ ഒരു പേര് മാത്രം എവിടെയോ ഒരു ഇത്.
നിമിഷ, I am very sorry.
ആ.
മേനംകുളത്ത് നിന്ന് ഒരു വേദനയുടെ ഗീതം ഒഴുകി വരുന്നു.
അയ്യോ.
അമ്മ ഒരു കവിത ചിലപ്പോൾ എഴുതേണ്ടി വരും ഇതിനെക്കുറിച്ച്. അമ്മമ്മ ഇപ്പൊ മിക്കവാറും ഇത് കണ്ടുകൊണ്ട് ടെൻഷൻ അടിച്ചിരിക്കുകയായിരിക്കും.
എനിക്കും ടെൻഷൻ വന്നു തുടങ്ങി.
മോക്ക് ടെൻഷൻ വന്നു തുടങ്ങിയോ?
അയ്യോ.
മോള് പറഞ്ഞ ഉത്തരം ശ്യാം പുഷ്കരൻ എന്ന മോള് പറഞ്ഞ ഉത്തരം, മഹേഷിന്റെ പ്രതികാരം എഴുതിയ ആൾ ശ്യാം പുഷ്കരനാണ് എന്ന് പറഞ്ഞ ഉത്തരം.